എന്നും ചങ്കിൽ നിന്നെ കാക്കും കൺമണി പോൽ തൻ വഴിയെ നടത്തിയിടുവാൻ തന്റേതായി മാറാൻ. എന്നും ചങ്കിൽ നിന്നെ കാക്കും കൺമണി പോൽ തൻ വഴിയെ നടത്തിയിടുവാൻ തന്റേതായി മാറാൻ. ഉള്ളം കയ്യിൽ പേച്ചേക്കും പ്രാണൻ നൽകും നിന്നെ എന്നും കാത്തിടുവാൻ. ആ സ്നേഹം നിന്നുള്ളിൽ വാണിടുവാൻ നിന്നെ മാറോട് ചേർത്തിടുവാൻ. ഉള്ളം കയ്യിൽ പേച്ചേക്കും പ്രാണൻ നൽകും നിന്നെ എന്നും കാത്തിടുവാൻ. ആ സ്നേഹം നിന്നുള്ളിൽ വാണിടുവാൻ നിന്നെ മാറോട് ചേർത്തിടുവാൻ. Chill with Christ. Oh, run for Christ. Oh, chill with Christ. Oh, run for Christ. Happy World Children's Day! Run for Christ.
World Children's ഡേയുടെ ഭാഗമായി കൊച്ചി രൂപത ഒരുക്കിയിരിക്കുന്ന ചിൽ ആൻഡ് റൺ പ്രോഗ്രാമിൻ്റെ എൻട്രൻസ് സ്പേസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ കുട്ടികളുടെ കയ്യിൽ ഓൾറെഡി ഇൻവിറ്റേഷൻ കാർഡെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ടാണ് അവർ കയറി വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. Come.
Chill with Christ. Run
Chill and run പ്രോഗ്രാമിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളെല്ലാം ഇവിടെ കറക്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് കുട്ടികളെ എൻ്റർ ചെയ്യിപ്പിക്കുന്നതെന്ന് രജിസ്ട്രേഷൻ ടീമിൻ്റെ ഹെഡായ മിസ്സസ് ഐറിസ് ജോസിനോട് നമുക്ക് ചോദിക്കാം.
കുട്ടികളെ welcome ചെയ്യാൻ വേണ്ടി ഞങ്ങൾ welcome ടീംസിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് കുട്ടികൾക്ക് ഞങ്ങൾ 8 ഏഞ്ചൽ ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടുണ്ട്. 8 ഡിഫറെൻറ്റ് കളേഴ്സും കൊടുത്തിട്ടുണ്ട്. അതായത് ഓരോ angel group Saint Uriel, Saint Michael, Saint Michael, Saint Ramiel, Saint Seraphil, Saint Raphael, Saint Amitel, Saint Gabriel. ഏഞ്ചൽസിനും ഓരോ കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് ഞങ്ങൾ കുട്ടികളിൽ ഓരോ ഹൗസിലേക്ക് തന്നെ തിരിയുകയാണ്. ആ ഹൗസിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് ക്യാപ്പും കിറ്റും കൊടുത്ത് അവിടെ 2 സിസ്റ്റേഴ്സ് കുട്ടികളെ സ്വാഗതം ചെയ്യാൻ നിൽക്കുന്നുണ്ട്. ഈ 8 ഗ്രൂപ്പായിട്ട് തിരിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ 8 പ്രോഗ്രാംസ് കുട്ടികൾക്ക്, അതായത് ഈശോയെ അറിയാനും യങ് വൈബ് അത് അവർ ആസ്വദിക്കുക, ഈശോയെ ആസ്വദിക്കുവാനും വേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം ചിൽ ആൻഡ് റൺ എന്നുള്ള പ്രോഗ്രാം ആദ്യമായിട്ട് കൊച്ചി രൂപതയിൽ വന്നിരിക്കുന്നത്.
അരുണച്ച, അരുണച്ച, നിക്ക് നിക്ക് നിക്ക്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അരുണച്ച, നമ്മുടെ കൊച്ചി രൂപതയുടെ ചിൽഡ്രൻസ് കമ്മീഷന്റെ ഡയറക്ടറാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു പരിപാടിക്ക് എങ്ങനെയാണ് തുടക്കമിട്ടത്? പ്ലാൻസും ഐഡിയാസും എങ്ങനെയൊക്കെയാണ് വന്നതെന്ന് പറയോ?
ശരിക്കും ഒത്തിരി സന്തോഷം തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ KRLCBC children's കമ്മീഷൻ്റെ കൊച്ചി രൂപത ഡയറക്ടറാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരവാദിത്തം കിട്ടിയിട്ടൊരു 3-4 മാസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഒരു പ്രോഗ്രാം അത് ലോഞ്ച് എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നിൽക്കുമ്പോഴാണ് ഫ്രാൻസ് പാപ്പ ആദ്യമായിട്ട് catholic സഭയുടെ ചരിത്രത്തിൽ വേൾഡ് യൂത്ത് ഡേ പോലെ കുട്ടികൾക്ക് വേണ്ടി വേൾഡ് ചിൽഡ്രൻസ് ഡേ എന്ന് പറഞ്ഞ സംഭവം അനൗൺസ് ചെയ്യുന്നത്. അതൊരു 9 വയസ്സുള്ള കൊച്ച് ചെന്ന് ചോദിക്കുന്നത്, അലക്സാൻഡ്രിയ എന്ന് പറഞ്ഞ കൊച്ചാണ് ചെന്ന് ചോദിക്കുന്നത്, ചേട്ടന്മാർക്ക് പരിപാടിയൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് അങ്ങനെ പരിപാടിയൊന്നും ഇല്ലേ എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ഫ്രാൻസ് പാപ്പനത് കൊള്ളാലോ, ഞാനതിനെപ്പറ്റി ആലോചിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പാപ്പ ഈ ഒരു ഐഡിയ എല്ലാവരോടും ഡിസ്കസ് ചെയ്തിട്ട് അനൗൺസ് ചെയ്തു. catholic സഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഞാൻ വേൾഡ് ചിൽഡ്രൻസ് ഡേ അനൗൺസ് ചെയ്യാം.
Celebreremo a Roma la prima giornata mondiale dei bambini. Che tipo di mondo desideriamo trasmettere ai bambini che
അപ്പം ഇതിൻ്റെ വാർത്ത ഇങ്ങനെ അറിഞ്ഞു, ജീവനാഥത്തിലൂടെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ എനിക്ക് ഉള്ളിലെന്തോ ഭയങ്കര തീ പോലെയൊക്കെ, നമ്മളെന്തോ കാത്തിരുന്ന സാധനം വന്ന പോലെ. അപ്പോൾ തൊട്ട് നമ്മൾ പ്ലാൻ ചെയ്യണം, അങ്ങനെയാണെങ്കിൽ കുട്ടികളൊരു ഗ്രാൻഡ് കോൺഫറൻസ് കൊച്ചിയിൽ പ്ലാൻ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ കഴിഞ്ഞ മാസങ്ങളൊരു ഡിസംബർ തൊട്ട് തന്നെ നമ്മൾ ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഓട്ടത്തിലാണ്. ഒത്തിരിയേറെ യൂത്തും വലിയ ആൾക്കാരൊക്കെ ഇതിൻ്റെ ഒത്തിരി പിന്നണി പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. ഈ പ്രോഗ്രാം എങ്ങനെ ചാർട്ട് ചെയ്യണം, എൻ്റെ മ്യൂസിക് ബാൻഡ്, ഫിനാൻസിൻ്റെ കാര്യങ്ങൾ, ഇൻ്റർസെഷൻ, നമുക്ക് സ്ട്രോങ് ഇന്റർസെഷൻ ഗ്രൂപ്പൊക്കെ ഉണ്ട്. അങ്ങനെ കമ്മീഷൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ ചെയ്തു. ഇപ്പോൾ ഒരു മെയിൻ ഉദ്ദേശിച്ച കാര്യത്തിലുള്ളൂ, ഈ ഒരു റോമിൽ സംഭവം ചെയ്തപ്പോഴേക്കും അവരൊരു ഇറക്കിയൊരു പ്രെയറുണ്ട്. അതിനകത്ത് പറയുന്നൊരു കാര്യം, ദൈവമേ അങ്ങയുടെ സൗന്ദര്യം കുട്ടികളുടെ മുഖത്തിലൂടെ ലോകം ദർശിക്കട്ടെ. അപ്പം നമ്മൾ കുഞ്ഞു പിള്ളേരുടെ മുഖത്തോട്ടൊക്കെ നോക്കാൻ നേരത്ത് ദൈവത്തിൻ്റെ സൗന്ദര്യം കാണാം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
Thank you, Jesus. Thank you, Jesus. Thank you, Jesus. Thank you, Jesus. ഇത്രയാ നമ്മൾ പറയണേ. നമുക്കൊന്ന് കണ്ണടയ്ക്കാം. നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ പറയാം, thank you Jesus for this beautiful day. ഇങ്ങനെ ഒരു മനോഹരമായ ദിവസം ഞങ്ങൾക്ക് നൽകിയതിന് ഈശോയെ നന്ദി. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ നന്മയെങ്കിലും ഈശോ തരും എന്ന് ഉറപ്പ്. അങ്ങനെ ഉറപ്പുള്ളവര്, അങ്ങനെ ഹോപ്പുള്ളവര് ഒന്ന് ഒരുമിച്ച് പറയാവോ hallelujah? Yes, our God is faithful. അവൻ വിശ്വസ്തനാണ്. ഇന്നിവിടെ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ നന്മ, കുറച്ചും കൂടെ ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാക്കി നിന്നെ മാറ്റും. Yes or no? Do you believe it? Yes, He's with us. ഇപ്പോ അവൻ നമ്മുടെ കൂടെയുണ്ട്. കണ്ണടച്ച് നമുക്ക് പറയാം, Thank you Jesus, thank you for this beautiful day, thank you for this beautiful day. Thank you, Jesus. Thank you, Jesus. Thank you, Jesus. Thank you, Jesus. All together. Thank you, Jesus. Thank you, Jesus. Thank you, Jesus. Thank you, Jesus.
ഇനിയിപ്പോൾ നമ്മൾ അടുത്തതായിട്ട് കടക്കാൻ പോകുന്നത് നമ്മുടെ ഇനാഗുറേഷൻ സെറമണിയിലേക്കാണ്. നമ്മളോടൊപ്പമായിരിക്കുന്നത് ജോസഫ് കരിയിൽ പിതാവാണ്. വേൾഡ് ചിൽഡ്രൻസ് ഡേ ആദ്യത്തെ സഭാചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ് നമ്മുടെ ചിൽ ആൻഡ് റൺ എന്ന ടൈറ്റിലിലൂടെ നമ്മൾ നടത്താൻ പോകുന്ന ഈ വലിയൊരു സെലിബ്രേഷൻ. സോ ഈ സെലിബ്രേഷൻ്റെ ഇനാഗുറേഷൻ നടത്തുന്ന ജോസഫ് കരിയിൽ പിതാവ് അധ്യക്ഷ പ്രസംഗത്തിലൂടെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
ഭാരതത്തിലെ ശിശുദിനമുണ്ട്, അറിയാവോ? നമ്മുടെ ഇന്ത്യയിലൊരു ശിശുദിനം ആഘോഷിക്കാറുണ്ട്. എന്നാണത്? അതെ, നവംബറിലാണ്, നെഹ്റുവിൻ്റെ ജന്മദിനം പ്രമാണിച്ചാണ്. ശിശുക്കൾ ലോകത്തിൻ്റെ ഭാവിയാണ്. നിങ്ങളാണ് വളർന്ന് വലുതാകുന്നത്. നിങ്ങൾ ഒരപകടം പിടിച്ച പ്രായമാണ്, ഓർക്കണം. നമുക്ക് ചീത്തയാകാനായിട്ട് ധാരാളം ചാൻസ് ഉണ്ട്. നല്ല ബോധ്യങ്ങളിൽ, നല്ല വിശ്വാസത്തിൽ വളർന്നു വരാനായിട്ടുള്ള പരിശീലനത്തിനാണ് ഈ ശിശു സംരംഭങ്ങളെല്ലാം ശ്രമിക്കുന്നത്. നന്നായിട്ട് വരട്ടെ, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തന്നെ നടക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
കുഞ്ഞുമക്കൾക്ക് വേണ്ടി ജീവനും ജീവിതവും സമയവും ഒക്കെ സമർപ്പിക്കാനായിട്ട് എവർ റെഡിയായിട്ടുള്ള നമ്മുടെ ബോണിച്ചേട്ടനാണ് നമ്മുടെ കൂടെയുള്ളത്. നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു സെക്ഷൻ എടുക്കാനാണ് ചേട്ടൻ ഇപ്പോൾ നമ്മളോടൊപ്പമായിരിക്കുന്നത്.
കണ്ണടച്ച്
അവരെ ഈശോക്ക് വേണ്ടി നേടിയെടുക്കുക തന്നെയാണ് ചേട്ടൻ്റെ ലക്ഷ്യം.
അഗ്നിനാളമോ
സോ നമുക്ക് ചേട്ടൻ്റെ വാക്കുകളിലോട്ട് കടക്കാം.
നവ്യജീവനായി ഞങ്ങളിൽ വന്നു വാണിടൂ.
ഞങ്ങളിൽ സ്ലീഹന്മാരിൽ ഉറക്കെ
ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ.
എല്ലാവർക്കും പാടാമോ? എല്ലാ മക്കൾക്കും പാടാമോ?
ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ.
ഒരിക്കൽ കൂടി പാടാമോ? സ്ലീഹന്മാരിൽ
ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ.
ശക്തിയേകി. സ്വരം താഴ്ത്തി പാടാം.
ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ.
കുറച്ചു നേരം കൂടി ഒന്ന് കണ്ണടച്ചിരിക്കാമോ? വളരെ പേഴ്സണലായിട്ട് പരിശുദ്ധാത്മാവിനോടൊന്ന് പറഞ്ഞേ, പരിശുദ്ധാത്മാവേ എൻ്റെ ജീവിതത്തെ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞേ. ഏറ്റവും പേഴ്സണലായിട്ട് ഈശോ തന്ന സമ്മാനമാണ് റുഹ, റുഹ, പരിശുദ്ധാത്മാവ് കൂടെ ആയിരിക്കാൻ. എൻ്റെ ജീവിതത്തെ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിച്ചേ. കണ്ണു തുറന്ന് പിടിക്കരുതേ. I love you Holy Spirit എന്ന് മനസ്സിൽ പറഞ്ഞേ. I love you Holy Spirit മനസ്സിൽ പറഞ്ഞേ. ഇനി ഒന്ന് ഉറക്കെ പറഞ്ഞേ, I love you Holy Spirit. ഈ ഹാള് മുഴുവൻ കേൾക്കട്ടെ, I love you Holy Spirit. വലത് കൈ ഉയർത്തി എല്ലാവരും കേൾക്കേ ഒന്ന് പറഞ്ഞേ, I love you Holy Spirit. Okay, ഇനി കണ്ണ് തുറന്ന് ഇവിടെ നോക്കാം. ബോണിയങ്ങള് പോയിന്റ്സിന്റെ പേര് പറയത്തില്ല, നിങ്ങളിത് കേട്ടിരുന്നിട്ട് ഇതായിരുന്നു പോയിന്റ് എന്ന് പറയണം. അങ്ങനെ പറയുന്ന ഒരാൾക്ക് ഞാൻ സമ്മാനം തരാം കേട്ടോ. ഒന്നാമത്തെ പോയിന്റ് പറയാൻ പോവാണ്. ഇവിടെ നോക്കിയേ, കഴിഞ്ഞ ദിവസേ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഞാൻ എൻ്റെ മക്കളുമായിട്ട് ഒരുമിച്ച് പ്രാർത്ഥിച്ചവർക്ക് ബ്ലെസ്സിങ് ഒക്കെ കൊടുക്കും എല്ലാ ദിവസവും. അപ്പം അന്ന് പ്രാർത്ഥിക്കാനായിട്ട് വന്നപ്പോൾ വാട്സാപ്പിൽ ഗ്രൂപ്പിൽ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിലൊരു മെസ്സേജ്. അപ്പം എൻ്റെ ഇളയ മോൾ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന എസ്തേർ വന്നിട്ട് പറഞ്ഞു, പപ്പ ഒരു മെസ്സേജ്, ഒരു വോയിസ് മെസ്സേജ് ഉണ്ട്, ഒരു കുറിപ്പുമുണ്ട്. അപ്പൊ കുറിപ്പിൽ എന്താണെന്നറിയോ, കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മളുടെ ഈ പ്രദേശത്ത് രാത്രി 2 മണി കഴിയുമ്പോൾ വീടുകളുടെ വാതിൽ വന്ന് ആരോ മുട്ടുകയും വാതിൽ തുറന്നു നോക്കുമ്പോൾ 2 പുരുഷന്മാരും ഒരു സ്ത്രീയും ബൈക്കിൽ കയറി പോകുന്നതായും കാണുന്നു. അവരുടെ കൂടെ ഒരു നായയുമുണ്ട്. അതേതോ ഹിന്ദിക്കാരാണെന്ന് പറയുന്നു, അതുകൊണ്ട് സൂക്ഷിക്കണം. ഇത് വായിച്ചതോട് എൻ്റെ ഇളയമോളുടെ ഉറക്കം പോയി. പിന്നെ അവള് പറയുന്നത്, അയ്യോ എനിക്ക് മുറിയിലേക്ക് പോകാൻ പേടിയാണ്, ഞാൻ പപ്പയുടെ അമ്മയുടെ കൂടെ കിടന്നോളാം, ഞാനിവിടെ കിടന്നോളാം. കിടന്നിട്ട് അവൾ ഉറങ്ങുന്നില്ല. അവൾ ഇടയ്ക്കിടയ്ക്ക് അനക്കം കേൾക്കുമ്പോ പപ്പാ ആരോ മുട്ടുന്നു. ഇങ്ങനെ ഒരു അറിയിപ്പ് കിട്ടിയതോടുകൂടി അന്നത്തെ ഉറക്കം പോയി. അപ്പൊ ഞാൻ പറഞ്ഞു, ഇവൾക്ക് ഉറക്കം വരില്ലെന്ന് പറഞ്ഞപ്പോ എൻ്റെ ഭാര്യ പറയാ, എൻ്റെ ഉറക്കവും പോയി. പേടി വരാൻ തുടങ്ങി. ഒരറിയിപ്പ് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ജാഗ്രത ഉള്ളവരായി തീരുന്നു എന്നതിൻ്റെ തെളിവാണത്. എന്തനക്കവും ഇതാണെന്ന് നമ്മൾ കരുതുന്നു. അതുപോലെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു അറിയിപ്പ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോവാ. ഒന്നാമത്തെ കാര്യം കേട്ടോടാ, സാത്താൻ നമ്മളിൽനിന്ന് തകർക്കാൻ ആഗ്രഹിക്കുന്ന 3 കാര്യങ്ങളുണ്ട്. Hello, listen carefully. സാത്താൻ തകർക്കാൻ ആഗ്രഹിക്കുന്ന 3 കാര്യങ്ങൾ. ഒന്ന്, faith, വിശ്വാസം. Be careful. രണ്ടാമത്തത് ഫാമിലി, കുടുംബം. മോനെ ലിസൺ, ഫാമിലി. മൂന്നാമത്തത് റിലേഷൻഷിപ്സ്. faith, വിശ്വാസം. ഇന്ന് വിശ്വാസം ഇല്ല എന്ന് പറയുന്നൊരു ഫാഷനായി. എനിക്ക് വിശ്വാസമൊന്നുമില്ല. ഞാൻ നിങ്ങളോട് സത്യം പറയാം, ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു വിശ്വാസം നമുക്കുണ്ടാകണം. കഴിഞ്ഞ ദിവസം നമ്മുടെ കൊച്ചിയിലൊരു സ്കൂളിന്റെ മുന്നിലൂടെ പോകുമ്പോൾ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി മരിച്ചതായിട്ട് ബോർഡ് വെച്ച് ആദരാഞ്ജലി. അപ്പൊ ഞാൻ ആ സ്കൂളിൽ പോയിട്ടുണ്ട് കുട്ടികളുടെ പ്രോഗ്രാമിന്. അപ്പൊ ഞാൻ ആ ഗേറ്റിന്റെ മുമ്പിലൂടെ പോകുമ്പോൾ സ്കൂളിന്റെ ഗേറ്റിന്റെ ഫ്രണ്ടിൽ തന്നെ ആദരാഞ്ജലികൾ, 7th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഇന്ന കുട്ടി. ഞാൻ അപ്പം തന്നെ ഫോൺ എടുത്ത് പ്രിൻസിപ്പൽ സിസ്റ്ററിനെ വിളിച്ചു. സിസ്റ്റർ, ഒരു കുട്ടി മരിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ സിസ്റ്റർ പറഞ്ഞു, ഉവ്വ, എന്ത് പറ്റി? അത് സൂയിസൈഡ്.
നമുക്ക് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു വിശ്വാസം ഇല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ നമ്മൾ തളർന്നു പോകും. അപ്പൊ അതുകൊണ്ട് ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നമുക്കൊരു ദൈവമുണ്ട്, അത് യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തു എന്നെ ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നു. മക്കളെ, ഞാനോ നിങ്ങളോ ഇവിടെ ഇല്ലെങ്കിൽ ഈ ഭൂമി നടക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തിന് ദൈവം ഇവിടെ കൊണ്ടുവന്നു? ജീവിക്കാൻ വേണ്ടി. എന്തിന് ജീവിക്കാൻ? അതാണ് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു faith നമ്മൾക്കുണ്ടാകണം. അല്ലെങ്കിൽ ഈ ഡാൻസും ഈ പാട്ടും ഈ ആഘോഷങ്ങളും, നേരത്തെ പിതാവ് പറഞ്ഞ പോലെ ഈ ലൈറ്റും ഈ സ്വരമൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഡൗൺ ആയി പോകും. ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു വിശ്വാസം. കഴിഞ്ഞ ദിവസങ്ങളിൽ മക്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. മലയാള മനോരമയുടെ ഒരു ഇന്റർവ്യൂവിലാണ് ഞാനത് കണ്ടത്. +2 പഠിക്കുന്ന ഒരു ആൺകുട്ടി അവൻ്റെ സ്കൂളിൽ ഗ്രൂപ്പായിട്ടിരിക്കുമ്പോൾ അവൻ വളരെ കാഷ്വലായിട്ട് പറയാണ്, എൻ്റെ അമ്മ അസുഖമുള്ള അമ്മയാണ്, എൻ്റെ അനുജൻ ബുദ്ധി അത്ര സ്ഥിരതയുള്ള ആളല്ല, ഞാൻ ഇവരെ രണ്ടുപേരുടെയും കാര്യങ്ങൾ വീട്ടിൽ നോക്കിയിട്ടാണ് സ്കൂളിൽ വരുന്നത്. മോളെ മനസ്സിലാവണ്ട? ആരെങ്കിലും ഈ വീഡിയോ കണ്ടവരുണ്ടോ? മനസ്സിലായോ നിങ്ങൾക്ക്? ഈ കുട്ടി പറയാണ്, എൻ്റെ അമ്മ അസുഖമുള്ളതാണ്, എൻ്റെ അനുജൻ മന്ദബുദ്ധിയായിട്ടുള്ള അനുജനാണ്, ഈ അനുജന്റെ കാര്യവും ഈ അമ്മയുടെ കാര്യവും നോക്കിയിട്ടാണ് ഞാൻ സ്കൂളിൽ വരുന്നത്. എന്നിട്ട് ലാസ്റ്റ് അത് കേട്ടപ്പോൾ എനിക്ക് അവനോട് ഭയങ്കര ഒരു ആദരവ് തോന്നി. ലാസ്റ്റ് അവൻ സങ്കടത്തോടെയാണ് വീഡിയോ നിർത്തുന്നത്. അവൻ പറയണത്, എൻ്റെ ഫ്യൂച്ചർ എന്തായി തീരുമെന്ന് എനിക്ക് അറിയില്ല, കാരണം എന്നെ പഠിപ്പിക്കാനുള്ള പൈസയൊന്നും എൻ്റെ വീട്ടിൽ ആർക്കും ഇല്ല, ഞങ്ങൾ അത്ര വലിയ പൈസക്കാരല്ല, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ ഭാവി എന്തായി തീരുമെന്ന് എനിക്ക് അറിയില്ല. സങ്കടമാണത്. ഒരു ഹോപ്പില്ലാത്ത ഒരു ഡയലോഗിലാണ് അത് തീരുന്നത്. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ വീഡിയോയുടെ സെക്കൻഡ് പാർട്ട് വന്നു. ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ ആ വീഡിയോയുടെ സെക്കൻഡ് പാർട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. ആ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഷെഫ് പിള്ള മലയാള മനോരമയിലേക്ക് വിളിച്ചിട്ട് ആ കുട്ടിയുടെ ഫ്യൂച്ചർ, ഭാവിയിലുള്ള മുഴുവൻ പഠനങ്ങളുടെയും ചെലവ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നീടുള്ള ഇന്റർവ്യൂവിൽ അവൻ പറയാണ്, ദൈവം ഞാൻ പോലും അറിയാതെ എനിക്ക് വേണ്ടി എൻ്റെ ഭാവി കരുതി വെച്ചിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാനിപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ദൈവമുണ്ട്. ഒന്നാമത്തെ കാര്യം മോനെ, ഇന്ന് ഈ ചിൽഡ്രൻസ് പ്രോഗ്രാമിന് വന്നിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എൻ്റെ കുഞ്ഞിൻ്റെ കാതിൽ പറയുന്നു, മോളെ, ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു വിശ്വാസം നിനക്കുണ്ടാകണം. എത്ര വലിയ സങ്കടം വന്നാലും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു വിശ്വാസം. എൻ്റെ ഒന്നാമത്തെ പോയിന്റ് കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇതിനൊരു ഹെഡിങ് കൊടുക്കാം. ആര് പറയൂ അത്? ഒന്നാമത്തെ പോയിന്റിനൊരു ഹെഡിങ് ആർക്ക് പറയാം?
ഉറക്കെ പറയൂ. വിശ്വാസം. അപ്പൊ ഞാൻ പറഞ്ഞത് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു. ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു വിശ്വാസം എനിക്ക് വേണം. ഒന്ന് കൈ ഉയർത്തിക്കേ, വലത് കൈ ഉയർത്തിക്കേ എല്ലാവരും. അയ്യോ, കൈ ഉയർത്തുന്നത് ശിരസിന് മേലെയാ. ഓക്കെ, കൈ ഉയർത്തിയിട്ട് പറയേണ്ടത് എങ്ങനെയാണ്? ഉറക്കെ പറഞ്ഞേ, എനിക്ക് ജീവിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഒരു വിശ്വാസമുണ്ട്. യേശു എൻ്റെ ദൈവം. ഉറക്കെ പറയൂ, യേശു എൻ്റെ ദൈവം. കൈ താഴെ ഇടാം. സെക്കൻഡ് പോയിന്റ്, ആദ്യമായിട്ട് കാറ്റഗിസം ക്ലാസ് ചെന്നപ്പോ ഒരു ചോദ്യം ചോദിച്ചായിരുന്നു ടീച്ചർ. ആർക്ക് പറയാം? ആര് നിന്നെ സൃഷ്ടിച്ചു? എന്താണ് ആൻസർ? ആര് നിന്നെ സൃഷ്ടിച്ചു? അപ്പൊ രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു? ആ പറയൂ, എന്തിനു നിന്നെ സൃഷ്ടിച്ചു? മോളെ, ആദ്യത്തെ ചോദ്യം ആര് നിന്നെ സൃഷ്ടിച്ചു? ദൈവം സൃഷ്ടിച്ചു. രണ്ടാമത്തെ ചോദ്യം എന്താ? എന്തിനു സൃഷ്ടിച്ചു? അത് തന്നെയല്ലേ എനിക്കും അറിയാൻ പാടാത്തത്, എന്തിനാ എന്നെ സൃഷ്ടിച്ചു? ജീവിക്കാൻ. എങ്ങനെ ജീവിക്കാൻ? ആൻസർ പഠിച്ചിട്ടുണ്ട്, മറന്നുപോയിട്ടാ. ഇവിടെ പറയുന്നു വിശ്വാസത്തോടെ ജീവിക്കാൻ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? വേഗം പറഞ്ഞോട്ടോ, അല്ലെങ്കിൽ ഞങ്ങളുടെ ചെല്ലാൻ പേര് പറയും. ഞങ്ങളുടെ ചെല്ലാൻ പേരുണ്ട്, ഞങ്ങളെ ചെല്ലാൻ പേരുണ്ട്. എങ്ങനെ ജീവിക്കാനാ? കേട്ടില്ല. നന്മ ചെയ്ത് ജീവിക്കാൻ. അത് കറക്റ്റാണോ? എന്തിന് സൃഷ്ടിച്ചു എന്ന ആൻസർ ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച് ആരാധിക്കാൻ സൃഷ്ടിച്ചു. പഠിച്ചത് ഓർക്കുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ പഠിച്ചായിരുന്നോ? എന്തിനൊക്കെയാണ്? ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച്, ഉറക്കെ പറ, ലാസ്റ്റ് ഉറക്കെ പറ, ഉറക്കെ ആരാധിക്കാൻ. മോളെ, ആരാധിക്കാൻ പഠിച്ചാൽ ജീവിതത്തിലെല്ലാ പ്രശ്നവും കഴിയും. നിങ്ങൾ ആരാധിക്കാറുണ്ടോ ഈശോയെ? രണ്ടാമത്തെ പോയിന്റ് ശ്രദ്ധിച്ചോട്ടാ. ആരാധിക്കാൻ പഠിച്ചാൽ, ആരാധിക്കുന്നവരുടെ ജീവിതത്തിൽ കാന്തം, ശ്രദ്ധിച്ചേ, കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്ന പോലെ അനുഗ്രഹം അവരുടെ ജീവിതത്തിലേക്ക് വരും. വേണേ പരീക്ഷ നോക്കും. ആരാധിക്കുന്നവരുടെ ജീവിതത്തിൽ ബ്ലെസ്സിങ്സ് ആകർഷിച്ച് ആകർഷിച്ച് കൊണ്ടുവരും. അതുകൊണ്ട് ആരാധിക്കാൻ പഠിച്ചാൽ പകുതി പ്രശ്നം കഴിഞ്ഞു. നിങ്ങൾ ഈശോയെ നിങ്ങളുടെ വീട്ടിൽ ആരാധിക്കാറുണ്ടോ? പാട്ടുപാടി വീട്ടിൽ ഈശോയെ ആരാധിക്കുന്നവരെന്ന് കൈ ഉയർത്തിക്കേ. വളരെ സ്വാതന്ത്ര്യത്തോടെ കൈ ഉയർത്തിപ്പിടിച്ച് ഈശോയെ നന്ദി, ഈശോയെ സ്തുതി എന്ന് പറഞ്ഞ് വീട്ടിൽ കുറച്ചു നേരം praise ചെയ്യുന്നവരുടെ വീട്ടിൽ, അങ്ങനെ വീടുള്ളവരൊന്ന് കൈ ഉയർത്തിക്കേ. കണ്ടോ, കുറെ പേരെ കൈ ഉയർത്തിയിട്ട് കുറച്ചു പേരില്ല. ആരാധിക്കാൻ പഠിക്കണം നിങ്ങൾ. ഇങ്ങോട്ട് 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 നോക്കിയേ, കൈ താഴെയിട്ട് ഇങ്ങോട്ട് നോക്കിയേ.
മോസസ് ആരായിരുന്നു? മോസസ് മോശ, മോശം. മോസസ് ആരായിരുന്നു? മോശയായിരുന്നു അങ്കിൾ. മോസസ് മോശയായിരുന്നു അങ്കിൾ. മോസസ് ആണ് ഇസ്രായേൽ ജനത്തെ ഈജിപ്തുകാരുടെ അടിമത്തിൽ നിന്ന് മോചിപ്പിച്ചത് അല്ലേ? ഈജിപ്തുകാരുടെ നേതാവ് ആരായിരുന്നു? ഉറക്കെ പറ. ആ മക്കൾക്കറിയാം. ഫറവോയുടെ അടുത്ത് ചെന്ന് മോസസ് ഇസ്രായേൽ ജനത്തെ വിട്ടയക്കണമെന്ന് പറയുന്നുണ്ട്. എന്തിനു വിട്ടയക്കണമെന്ന് പറഞ്ഞതെന്ന് അറിയാവോ? പറയാവോ? ആ റോസ് പറയുന്നുണ്ട്, കറക്റ്റാണ്. ദൈവത്തെ ആരാധിക്കാൻ. റോസിന് സമ്മാനം കൊടുക്കാം. Rose please come. കൈയടിക്കൂ, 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 നന്നായിട്ട് കൈയടിക്കേ. ഓക്കെ, അപ്പൊ റോസ് പറഞ്ഞ ആൻസർ കറക്റ്റാണ്. ദൈവത്തെ ആരാധിക്കാൻ ജനത്തെ വിട്ടയക്കണം. ദൈവത്തെ ആരാധിക്കാൻ. മോളെ, ഇപ്പൊ പറയുന്നത് ഇന്ന് ഇവിടെ വന്നപ്പോ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയാൻ പറഞ്ഞൊരു കാര്യമാട്ടോ ഇപ്പൊ പറയാൻ പോകുന്നത്, ഈ സെന്റൻസ്. മോളെ, മോനെ, നിന്റെ മുട്ടിടിക്കുമ്പോൾ മുട്ടുമ്മേ നിൽക്കാൻ മറക്കരുത്. നിന്റെ മുട്ടിടിക്കുമ്പോൾ നീ മുട്ടേ നിൽക്കണം. ഇത് മറന്നു പോകരുത് കേട്ടോ. ചിലപ്പോൾ മുട്ടടിക്കുന്ന സമയം വരും. ലൈഫിൽ പ്രതീക്ഷിക്കാത്തൊരു വിഷമം വരാം, ലൈഫിൽ പ്രതീക്ഷിക്കാത്തൊരു തോൽവി ഉണ്ടാകാം. മുട്ടടിക്കുമ്പോൾ മുട്ടുമെന്ന് ദൈവത്തെ ആരാധിച്ചാൽ ബ്ലെസ്സിങ് നിങ്ങളെ തേടി വരും. ഇനി സെക്കൻഡ് പോയിന്റ്, ഒരു ഹെഡിങ് കൊടുക്കാവോ? ആരാധിക്കുന്ന ഒരു ജീവിതമായിരിക്കണം, ദൈവത്തെ ആരാധിക്കുന്ന ജീവിതം. ഞാൻ അതിനിടയ്ക്ക് പറഞ്ഞു, ആരാധിക്കുന്നവരുടെ അടുത്തേക്ക് ബ്ലെസ്സിങ് തേടി വരും. ലാസ്റ്റ് ഇപ്പൊ പറഞ്ഞ എന്താണ്? മുട്ടടിക്കുമ്പോൾ, ഉറക്കെ പറ, മുട്ടടിക്കുമ്പോൾ മുട്ടുമ്പോ നിൽക്കാൻ മറക്കരുത്. ഓക്കെ, ഇനി സങ്കീർത്തനങ്ങൾ 119 175 പഠിക്കാൻ പോവാ കേട്ടോ. കൈ ഉയർത്തി പിടിച്ച്, വലത് കൈ ഉയർത്തി പിടിച്ച്. സങ്കീർത്തനങ്ങൾ, ലൗഡ്. സങ്കീർത്തനങ്ങൾ 119 175. അങ്ങയെ, ലൗഡ്, അങ്ങയെ ആരാധിക്കാൻ വേണ്ടി ഞാൻ ജീവിക്കട്ടെ. ഒരിക്കൽ കൂടി, അങ്ങയെ ആരാധിക്കാൻ വേണ്ടി ഞാൻ ജീവിക്കട്ടെ. കൈ താഴെയിടൂ. ആർക്കാണ് ഈ വചനം ഇവിടെ വന്ന് പറയാനായിട്ട് സ്നേഹമുള്ളത്? ഓടി വന്ന് മൈക്കിൽ പറയണം ഈ വചനം. ഇപ്പൊ പറഞ്ഞ ഈ വചനം ഓടി വന്ന് പറയണം. ആര് പറയും? ആ വരൂ വരൂ വരൂ. ഒരാൾ കൈ ഉയർത്തിയിട്ടുണ്ട്, ഓടി വരൂ. മോന്റെ പേരെന്താ? യോഹാൻ. യോഹാനാണ് വന്നിരിക്കുന്നത്. യോഹാൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഏഴിലേക്ക്.
7ലേക്കാകാൻ പോകുന്നു. യോഹാൻ പറയാൻ പോവാ കേട്ടോ, ശ്രദ്ധിക്കൂ. യോഹാന്റെ കണ്ണുകളിലേക്ക് നോക്കൂ എല്ലാവരും.
സങ്കീർത്തനം 110, 19, 175. അങ്ങയെ ആരാധിക്കാൻ വേണ്ടി ഞാൻ ജീവിക്കട്ടെ.
കൊള്ളാം, മിടുക്കൻ. ഒരു മോൻ കൂടി കൈ ഉയർത്തിയായിരുന്നല്ലോ. ഓടി വരാവോ? ഒന്ന് കൈയടിക്കാവോ എല്ലാവർക്കും? എല്ലാവർക്കും ഒന്ന് കൈയടിക്കാവോ? ഓടി വാ. പേരെന്താ കുഞ്ഞിന്റെ? ഇതും യോഹാനാണോ? രണ്ട് യോഹാൻ അല്ലേ? ഓക്കെ, എത്ര ക്ലാസ്സിലാ? 5ലാണ്. അപ്പൊ യോഹാൻ പറയുന്ന കേട്ടോട്ടാ.
സങ്കീർത്തനങ്ങൾ 19. അങ്ങേ ആരാധിക്കാൻ വേണ്ടി ഞാൻ ജീവിക്കട്ടെ.
കറക്റ്റ്. അങ്ങേ ആരാധിക്കാൻ വേണ്ടി ഞാൻ ജീവിക്കട്ടെ. സങ്കീർത്തനങ്ങൾ 119, 175. കൈയടിക്കുക.
Praise Jesus! Praise, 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 praise Jesus! Praise, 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 praise. Dance right now. Now. Singing out your praise, shouting out your name. Every breath of mine will magnify. Making melodies, singing harmonies, falling on my knees, I'll glorify your name. Singing out your praise, shouting out your name. Every breath of mine will magnify. Making melodies, singing harmonies, falling on my knees, I'll glorify your name.
May your kingdom come, your will be done upon earth. Your love shines bright as we sing in a song of joy. East and west, make a sound of praise, and north and south, join the song of celebration now.
Sing out his praises. Sing out his praise.
Come and take your place in this congregation of faith. Your call we hear, rising up the whole earth. Deep inside, there's a joy rising all our life. We lay before your holy presence now.
Sing out his praises. Sing out his praise.
അപ്പൊ നമുക്ക് നമ്മുടെ കൊച്ചുങ്ങളെ ഇപ്പൊ കറങ്ങി കറങ്ങി കാണാം. ഇവരെങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്തത് നമുക്കൊന്ന് കണ്ടാലോ? Okay guys, come on.
എങ്ങനെയുണ്ടായി നമ്മുടെ സെലിബ്രേഷൻ? എങ്ങനെ ഉണ്ടായിരുന്നു നിന്റെ എക്സ്പീരിയൻസ്?
നിന്റെ എക്സ്പീരിയൻസ് പറഞ്ഞേ.
പൊളിയായിരുന്നു.
പൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ചില്ല് ചെയ്താ ശരിക്കും നീ?
ഇനി ഇങ്ങനെ വെച്ചാ നീ വരുവോ?
ആ, വരും, ഉറപ്പായിട്ടും വരും.
ഉറപ്പായിട്ടും.
സെറ്റ്. എങ്ങനെയുണ്ടായി കൊച്ചു?
അടിപൊളിയായിരുന്നു.
കേട്ടാ ചേച്ചി അടിച്ചു പൊളിച്ച്. ഇനി അടുത്ത പ്രാവശ്യം കൊച്ചു വരണോട്ടാ. വരൂലേ?
നിങ്ങൾ ഏത് ഇടവകയിൽ നിന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്?
തിരുക്കുടുംബ ദേവാലയം.
എന്താണ് നിങ്ങൾക്ക് കിട്ടിയ അനുഭവം എന്ന് പറയോ?
ഇന്നത്തെ ബാൻഡും ഡാൻസും പാട്ടെല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മളെ പോലുള്ള ടീനേജ് ആൾക്കാർക്ക് ദൈവത്തിനായിട്ടുള്ള കൂടുതൽ അടുക്കാനും ഈ പാട്ടും ഡാൻസൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഈശോയുടെ ഒരുപാട് സാന്നിധ്യം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ബാൻഡാണെങ്കിലും ഡാൻസ് ആണെങ്കിലും അവർ തകർത്തിട്ടാണ് പോയത്. അപ്പോൾ ഈശോനെ കൂടുതൽ അറിയാനും പറ്റിയിട്ടുണ്ട്.
ഓക്കെ.
ഇന്നത്തെ holy mass വളരെ ദൈവികമായിരുന്നു. അഞ്ചോളം അച്ഛന്മാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടൊരു നല്ലൊരു ഹെവൻലി ഫീലൊക്കെ തന്നൊരു മാസമായിരുന്നു.
മോൾക്ക് എന്താ പറയാനുള്ളത്?
നല്ലൊരു ബെസ്റ്റ് എക്സ്പീരിയൻസ് ആയിട്ട് ഫീൽ ചെയ്തു. ഫസ്റ്റ് ടൈമായിട്ടാണ് ഇങ്ങനെ പലതിനും പോയിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. ബട്ട് ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട്.
ടോക്കൊക്കെ ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിരുന്നു. എല്ലാം നല്ല സൂപ്പർ വൈബായിരുന്നു, ഡാൻസും പാട്ടെല്ലാം.
അടിപൊളിയായിരുന്നു. ഈ കുർബാനയും ഇതൊക്കെ അടിപൊളിയായിരുന്നു.
ഈ ഒരു ഏജിൽ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമൊക്കെ നടത്തുമ്പോൾ നമുക്ക് വളരെയേറെ ഒരു ദൈവാനുഭവം കിട്ടുന്നതായിട്ട് ഫീൽ ചെയ്തു.
എല്ലാവർക്കും ഞങ്ങളുടെ വേൾഡ് ചിൽഡ്രൻസ് ഡേ ആശംസകൾ.
Praise Jesus! Praise, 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 praise Jesus! Praise, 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 praise.
Dance right now. Now. Singing out your praise, shouting out your name. Every breath of mine will magnify. Making melodies, singing harmonies, falling on my knees.